പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് 15,000 രൂപയുടെ കുറവും പണിക്കൂലിയിൽ 50% കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone 77365555157.
ദേവധാർ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ 1976-79 ഗ്രൂപ്പിലെ ദേവതീരം പൂർവ്വ വിദ്യാർത്ഥികൾ ഓണാഘോഷ പരിപാടി നടത്തി. SMUP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പൂർവ്വ വിദ്യാർത്ഥിയും തിരൂർ പോളിടെക്നിക് റിട്ടയർഡ് അധ്യാപകനുമായ ഹസൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ സാംസ്കാരിക സമത്വവും നമുക്കുണ്ടാവട്ടെ. സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യമാണ് ഏറ്റവും പ്രധാനം. ഇതിൽ നിന്ന് നമുക്ക് ഓണത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുമ്പോൾ അത് സമുദായങ്ങൾക്കിടയിലെ ഐക്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു പോയ മഹത്വങ്ങള്, മഹത്തുക്കള് എല്ലാവരും ഇതറിയും. നമ്മളും ഇത് മനസ്സിലാക്കണം. നമ്മളെ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം, താനൂരിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു
CKM Bapu Haji അധ്യക്ഷത വഹിച്ചു. ഓണപ്പാട്ട് മത്സരം, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, വെള്ളം കോരി മത്സരം, പൂക്കള മത്സരം എന്നീ മത്സരങ്ങൾ നടത്തി.
പൂന്തോണി പൂന്തോണി തുഴഞ്ഞു കൊടുക്കാൻ പുലരിക്കാറ്റേ പൂങ്കാറ്റേ, പൊന്നോണക്കിളിക്കാറു കടക്കാൻ പൊന്നിൻ താമര പൂന്തോണി പൂന്തോണി തുഴഞ്ഞു കൊടുക്കാൻ പുലരിക്കാറ്റേ പൂങ്കാറ്റേ.
തിരുവോണ പുലരിയിൽ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
ആടാനായി പെൺകൊടിമാരില്ല, അരുമക്കഥ പറയാൻ മുത്തശ്ശിമാരില്ല. ആതിരയാടാനായി പെൺകൊടിമാരില്ല, അരുമക്കഥ പറയാൻ മുത്തശ്ശിമാരില്ല. പഴയൊരു കാലസ്മൃതികളും എങ്ങോ പോയി പോയി. പൊന്നോണം വന്നാലും കോരനെ കുമ്പിളിൽ.
ചെങ്കദളി പൂവേണോ, കവിളിൽ കുമതമുള്ളൊരു ചെമ്പൂവേണോ കദളി കങ്കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ കുമതമുള്ളൊരു ചെമ്പൂവേണോ.
മത്സരങ്ങൾക്ക് കേശവൻ മാഷ്, CKM Ashraf, K Geetha എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഓണസദ്യയും നടത്തി. ഡോക്ടർ സ്വരൂപറാണി, നാദിർഷ കടായിക്കൽ, O Rajan, OK baby Shankar, K Prabhakaran എന്നിവർ സംസാരിച്ചു. News Today, Tanur.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് 150 രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 61 രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Kapra Gold and Diamonds.